കപ്പ, ചീനി, പൂള എന്നൊക്കെ വിളിക്കുന്ന ഈ സുന്ദരക്കുട്ടപ്പനെ കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി പാൽക്കപ്പ. അതിന് വേണ്ടിയിട്ട് കപ്പ നന്നായിട്ട് കഴുകി കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പിട്ട് കുക്കറിൽ വേവിച്ചെടുക്കുക. 2 വിസിൽ കൊണ്ട് അത്യാവശ്യം പൂള നന്നായി വെന്ത് വരും. ആ സമയത്ത് നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയെടുത്ത് അതിന്റെ പാല് പിഴിഞ്ഞെടുക്കുക. നന്നായി വെന്ത് വന്ന കപ്പ ഒരു കയ്യിലെടുത്ത് നന്നായി ഉടച്ച ശേഷം ഇതിലേക്ക് നമ്മുടെ തയ്യാറാക്കി വെച്ച തേങ്ങാപ്പാൽ കൂടി ചേർത്ത് നന്നായി മിക്സാക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മിക്സിയിൽ ഒരു പച്ചമുളക്, 5 വെളുത്തുള്ളി, 5 ചീരുള്ളി, കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. നന്നായി അരയ്ക്കേണ്ടതില്ല. ഇത് ഈ കപ്പയിലേക്ക് ചേർത്ത് ഗ്യാസിൽ വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കുക. അതിന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. കപ്പയും ഈ അരപ്പും നമ്മുടെ തേങ്ങാപ്പാലും നന്നായി മിക്സ് ആകുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി തേങ്ങാപ്പാൽ ചൂടാകാൻ വെയിറ്റ് ചെയ്യുക. ആ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട വറവിന് വേണ്ടി പാനും അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ആ പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സ്പൂണ് കടുക് ചേർക്കുക. അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളക്, ഒന്നോ രണ്ടോ വറ്റൽമുളക് മതി, അത് ചേർത്ത് അത് ചൂടായി വരുമ്പോൾ അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് ഈ വറവ് നമ്മുടെ തിളച്ച് വരുന്ന പൂളയിലേക്ക് ഇടുക. അത് നന്നായി മിക്സ് ചെയ്താൽ നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡി.